മാജിക് മൊമെന്റിനേക്കാളും നല്ലത് സ്മെർണോഫ് അടി. അത് കരിക്കൊഴിച്ചടിക്കണം, സൂപ്പറാ. ആ ആ കഴിഞ്ഞ ദിവസം ഞാൻ അടിച്ചത് എന്നാ സൂപ്പർ സാധനമാണെന്നറിയാവോ? ഭയങ്കര ടേസ്റ്റ്. അയ്യോ എന്റെ ഫോൺ, അയ്യോ എന്റെ ഫോൺ, കള്ളൻ കള്ളൻ, കള്ളൻ, കള്ളന്മാരെ നിക്കടാ, നിക്കടാ കള്ളന്മാരെ. എടാ പണ്ട് ഫോൺ താടാ. നിനക്കൊക്കെ വല്ല പണിയെടുത്ത് ജീവിച്ചൂടാ? നിനക്കൊക്കെ ഫോൺ കേൾക്കാൻ നാണമില്ലടാ. എന്റെ ഫോൺ തന്നേടാ. ഇതാണോ എന്റെ ഫോൺ?
മാഡം ഫോൺ തരാം, പക്ഷെ ഞങ്ങൾ കള്ളന്മാരല്ല.
പിന്നെ പിന്നെ എന്തിനാ ഫോൺ കേട്ടത്?
ഫോൺ കട്ടതല്ല മാഡം, ഞങ്ങൾ രണ്ടുപേരും സിറ്റി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഓഫീസേഴ്സാണ്. ഞങ്ങൾ മഫ്തിയിൽ വന്നത്. മാഡം കഴിഞ്ഞ ദിവസം നടൻ സലീം കുമാറിന്റെ ഒരു പ്രസ്താവന കണ്ടിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്ന കാര്യങ്ങൾ മാഡം ശ്രദ്ധിച്ചോ?
ഇല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിക്കണം മാഡം. മാഡം ഈ ഫോൺ ഒന്ന് ലോക്ക് ഓൺ ആക്കി തരാമോ? മറ്റേ യൂട്യൂബിൽ നിന്ന് എടുത്ത് തരാമോ?
ഇതാ ഓണാക്കിയിട്ടുണ്ട്.
ഇതിൽ അദ്ദേഹത്തിന്റെ ആ സ്പീച്ച് ഒന്ന് കേൾക്കേണ്ടതാണ് മാഡം. ഇതാ
ഇന്ന് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഞാൻ പറവൂരിന്ന് കോഴിക്കോട് വരെ എത്തുന്ന നേരം റോട്ടിലൂടെ പോകുന്ന പെൺപിള്ളേരെല്ലാം മൊബൈൽ ഫോൺ പിടിച്ചിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങൾ നാളത്തോളം ശ്രദ്ധിച്ചു, ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല. അവർക്ക് ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവൂലേ ഈ തിരക്ക്, നടക്കുന്ന വഴി ഫോൺ ചെയ്ത് പോവാ. ഇവര് എന്തെന്നാണ് ഈ പറയുന്നത്?
കണ്ടില്ലേ മാഡം, ഇതിനെപ്പറ്റിയുള്ളൊരു ബോധവൽക്കരണമായിരുന്നു ഞങ്ങളുടെ പരിപാടി. ഇതാ മാഡത്തിന്റെ ഫോൺ.
ഓ
മാഡം, ഞങ്ങളുടെ സ്റ്റേഷനിൽ ഞങ്ങളുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരു കോൺസ്റ്റബിളിന്റെ സിസ്റ്ററുടെ ഫോൺ കഴിഞ്ഞ ദിവസം ഇതേപോലെ രണ്ട് മോഷ്ടാക്കൾ പിടിച്ചു പറിച്ചു. അവർ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഫോൺ ചെയ്തുകൊണ്ട് പോവുകയായിരുന്നു. ആ പിടിച്ചു പറിക്കുന്ന അവസരത്തിൽ അവർ പെട്ടെന്ന് പാനിക്കായിട്ട് നേരെ അയ്യോ എൻ്റെ ഫോൺ എന്ന് പറഞ്ഞ് എടുത്ത് ചാടിയത് ഒരു ബസ്സിന്റെ മുമ്പിലേക്കായിരുന്നു. ആ ബസ്സിടിച്ച് അവർ സ്പോട്ടിൽ മരിച്ചു മാഡം. അങ്ങനെ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കാനുള്ളതിന്റെ ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. അല്ലാതെ മാഡം വിചാരിക്കുന്ന പോലെ ഞങ്ങൾ മോഷ്ടാക്കളല്ല, ഞങ്ങൾ ഓഫീസേഴ്സാണ്.
ഓ അത് നന്നായി. നിങ്ങൾക്കൊരു big salute.
Thank you madam. Madam ഒറ്റ കാര്യം ശ്രദ്ധിക്കുക, മാഡം ഇനി റോട്ടിൽ കൂടെ പോകുമ്പോൾ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വരും. ഓക്കെ മാഡം, മാഡം പൊക്കോളൂ.
ഞാൻ എന്താ പറഞ്ഞതെന്ന് സാർമാര് കേട്ടില്ല. സമാധാനം.
നീ ഹെൽമെറ്റ് ഒന്ന് ഊരി, മുഴുവൻ ഊരാ. എന്നടാ? ഓ അവൻ്റെ ഒരു പൊട്ടക്കണ്ണട ഊരാ എന്റെ കണ്ണട. എന്നടാ എന്താണോ എടാ പന്നി, കക്കാൻ പോകുമ്പോഴെങ്കിലും ഈ വണ്ടിക്ക് അത്ര അമ്പത് രൂപയുടെ പെട്രോൾ അടിക്കാൻ പാടാ. ആ സലീംകുമാർ ഉള്ളായിരുന്നു ഇപ്പൊ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പൊ ഒരാളെ കൂട്ടി ആ പണ്ടാരടക്കില്ല തന്നോണ്ടല്ലോ. പിന്നെ ഓട്ടിച്ചോണ്ട് വന്ന വണ്ടിയല്ലേ, പെട്രോൾ ഇട്ട് നോക്കുമല്ലേ, പോടാ അവിടുന്ന്.